നമസ്കാരം. സംസ്ഥാനത്തെ ഹിജാബ് വിവാദം ഇപ്പോൾ വലിയൊരു സാമുദായികപരമായിട്ടുള്ള വലിയ ഒരു സ്പർദ്ധയിലേക്ക് കടക്കുന്നു എന്ന ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആശങ്കയാണിപ്പോൾ പൊതുസമൂഹത്തിനുണ്ടാകുന്നത്. കാരണം കൊച്ചിയിലെ ഒരു സ്കൂളിൽ വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ചതിൽ വലിയ തോതിലുള്ള വിവാദം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ആ വിദ്യാർത്ഥിനിയെ ക്ലാസ് മുറിയിൽ നിന്ന് ഇറക്കി നിർത്തിയ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ നടപടി അത് വലിയ തോതിൽ ചർച്ചയായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ ഈ ഒരു വിഷയത്തിൽ കുട്ടിക്ക് അവരുടെ മതസ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള മതചിഹ്നമായിട്ടുള്ള ഹിജാബ് ധരിച്ച് ക്ലാസ്സിലിരിക്കാനുള്ള അവകാശവും അധികാരവുമുണ്ട്, അതിനു വേണ്ട സൗകര്യങ്ങൾ സ്കൂൾ മാനേജ്മെൻറ്റ് ഏർപ്പാടാക്കി നൽകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതിനെതിരെ സ്കൂളിൻ്റെ നിയമ വശം കൈകാര്യം ചെയ്യുന്ന അഭിഭാഷക രംഗത്ത് വന്നിരുന്നു. അതിന് ഇടയിലാണ് ഇപ്പോൾ കത്തോലിക്ക സഭയുടെ മുഖപത്രമായിട്ടുള്ള deepika ഈ ഒരു വിഷയത്തിൽ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. deepika പറയുന്നത്, മതസ്വാതന്ത്ര്യമെന്ന വ്യാഖ്യാനം ചമച്ച് കഴിഞ്ഞ വർഷം ക്രൈസ്തവ സ്കൂളുകളിൽ നിസ്കാര മുറി ചോദിച്ചവരെ നിലയ്ക്ക് നിർത്താൻ മുസ്ലിം സമുദായത്തിലെ തന്നെ വിവേകികൾ മുന്നിലുണ്ടായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ് deepika എഴുതിയ മുഖപ്രസംഗത്തിൽ പ്രധാനമായി ഉള്ളത്. കുട്ടികളെ മുന്നിൽ നിർത്തി ഹിജാബിൻ്റെ പേരിൽ മറ്റുള്ള മത വിഭാഗങ്ങളുടെ സ്ഥാപനങ്ങളിൽ അരാജകത്വമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെയും ഒപ്പമുള്ളവരെയും സമൂഹം തന്നെ ഇടപെട്ട് തിരുത്തണം, ഇല്ലെങ്കിൽ islamophobia യുടെ കാരണമന്വേഷിച്ച് ഏറെ അലയേണ്ടി വരുമെന്നും എഡിറ്റോറിയലിൽ വിമർശനമായി പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ വർഷമാണ് ക്രൈസ്തവ സ്കൂളുകളിൽ നിസ്കാര മുറികൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കൊണ്ട് ഒരു ആവശ്യമൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നത്. അതേ കൂട്ടർ തന്നെയാണ് ഇക്കൊല്ലം ഹിജാബ് ധരിക്കാനുള്ള ആവശ്യവുമായി എത്തിയിരിക്കുന്നത് എന്നുകൂടി deepika ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ജനാധിപത്യ മതേതര സമൂഹത്തെ മതശാഠ്യങ്ങൾ കൊണ്ട് പൊറുതി മുട്ടിക്കുന്നവരെ നിയന്ത്രിക്കണം എന്നുകൂടി പറയുന്നു. പള്ളുരുത്തിയിലെ ഉൾപ്പെടെ എല്ലാ സ്കൂളുകളിലെയും യൂണിഫോം അതത് സ്കൂളിലെ മാനേജ്മെൻറ്റുകൾ തീരുമാനിക്കട്ടെ. താല്പര്യമില്ലാത്തവർക്ക് മതപ്രകടനങ്ങൾ അനുവദിക്കുന്ന സ്കൂളുകളിൽ മക്കളെ വിടാമല്ലോ, അല്ലെങ്കിൽ അവിടെ പോയി പഠിക്കാമല്ലോ. ഇതാണ് deepika യുടെ ഒരു നിലപാട് വിശദീകരണം. വിദേശ രാജ്യങ്ങളിൽ കുടിയേറി സ്വന്തം മതത്തിൻ്റെ പ്രകടനങ്ങൾ കൊണ്ട് ആ നാട്ടിലെ തദ്ദേശീയരെ പ്രകോപിപ്പിക്കുന്നതിൻ്റെ ഫലം ഇന്ത്യക്കാരുൾപ്പെടെ ലോകമെങ്ങും അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി deepika പറയുന്നു. എന്തായാലും മതേതര സമൂഹത്തെ വെറുപ്പിക്കുന്ന ഇത്തരം പ്രകടനക്കാർ ഇപ്പോഴുള്ളത് പള്ളുരുത്തിയിലെ പള്ളിക്കൂടത്തിലാണെന്നും deepika പറയുന്നു. ഏതായാലും ഈ ഒരു വിഷയത്തിൽ കത്തോലിക്ക സഭ ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകുന്നില്ല. ഈ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ കർശനമായിട്ടുള്ള കട്ട സപ്പോർട്ടുമായി കത്തോലിക്ക സഭ കൂടി രംഗത്ത് വരും എന്ന ഒരു സൂചന തന്നെയാണ് deepika യുടെ എഡിറ്റോറിയലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഹിജാബ് വിഷയം നിസ്കാരമുറി വിഷയത്തിന് ശേഷം മറ്റൊരു വലിയ സാമുദായിക സ്പർദ്ധയിലേക്ക് മാറുമോ എന്ന ഒരു ആശങ്കയാണിപ്പോൾ പൊതുസമൂഹത്തിനുള്ളത്. ഈ ഒരു വിഷയത്തിൽ വളരെ കൃത്യമായ രീതിയിൽ ഇടപെടൽ ഉണ്ടാകണം. മതേതര സമൂഹമായി നമ്മുടെ വിദ്യാർത്ഥികൾ, വിദ്യാലയങ്ങൾ മാറേണ്ടത് ആ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. മത ചിഹ്നങ്ങളോ മതവിഭാഗങ്ങളുടെ അതിപ്രസരമോ ഒന്നും തന്നെ ഒരു വിദ്യാലയങ്ങളിലും ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു പൊതുബോധം സമൂഹത്തിൽ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് പള്ളുരുത്തിയിലെ ഈ സ്കൂളിലെ ഈ ഒരു ഹിജാബ് വിവാദം.